Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ് കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയുടെ പുതിയ പുസ്തകത്തിലെ ഭാഗം 1 എന്ന ടെക്സ്റ്റ് ബുക്കിലെ ഏതൊക്കെ യൂണിറ്റുകളുണ്ടെന്ന് നോക്കാം. 3 യൂണിറ്റുകളാണ് ആകെ കൂടിയുള്ളത്. ഒന്നാമത്തെ പാർട്ടിൽ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇത്തിരി പൂവേ കുരുന്ന് പൂവേ എന്ന് പറയുന്നതാണ്. അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലെ പ്രവേശികയും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ആ യൂണിറ്റിൽ 3 പാഠങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. മണ്ണിൻ്റെ കിനാവുകൾ, കാട്ടിലെ മഴ, ഡെയ്സി ചെടി എന്ന് പറയുന്ന 3 പാഠങ്ങളാണുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം, അതിൽ 3 പാഠങ്ങളാണുള്ളത്. വായുവില്ലാത്ത ലോകം, കടങ്കഥ, നീർനാഗം. ഇനി മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന്, അതിൽ 3 പാഠങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഇടുക്കിയുടെ താജ്മഹൽ, ഉയരങ്ങളിലേക്കൊരു യാത്ര, ഉണ്ണിയുടെ വിമാനയാത്ര. അപ്പം ഇങ്ങനെയാണ് കേരള പാഠാവലിയുടെ ആദ്യത്തെ പാർട്ട്, അതായത് ഭാഗം 1 എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് Unit 1 ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന് പറയുന്ന പാഠം നോക്കാം. ആദ്യം തന്നെ എന്താണ് ഇവിടെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. Unit 1 ഇത്തിരി പൂവേ കുരുന്നു പൂവേ. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരു കുട്ടിയുടെയും അതുപോലെ തന്നെ ഒരു പക്ഷി മരക്കൊമ്പിൽ ഇരിക്കുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടക്കിടക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. അപ്പൊ എന്താണ് ഇവിടെ ആ കുട്ടി പറയുകയാണ്. ആ കുട്ടി മഴ പെയ്യുമ്പോൾ എന്താണ് തിണ്ണയിലിരിക്കുകയാണ്. എന്ത് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്? മഴ നോക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ തൊട്ടടുത്തായിട്ട് മരക്കൊമ്പിൽ എന്താ ഒരു പക്ഷിയും നല്ല തണുത്ത് വിറച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഭംഗിയുള്ള ചിറകുകൾ എന്താണ് ചെയ്യുന്നത്? ഇടയ്ക്കിടക്ക് കുടയുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയുകയാണ് എന്താണ്, കുട്ടിയെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസകരമായിട്ടുള്ള കാഴ്ചയാണെന്ന് കുട്ടി പറയുകയാണ്. അത്രയാണ് ഇവിടെ പ്രവേശികയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അതിന് താഴെ 2 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. അപ്പോൾ ആ ഒരു 2 വരി വായിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിലൊരു ചിത്രം വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാഴ്ച എന്താണെന്ന് ചുവടെ എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, മഴവെള്ളം മണ്ണിൽ മറയുന്നു. അതൊരു വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വെള്ളം തറയിലേക്ക്, അതായത് മണ്ണിലേക്ക് വീഴുമ്പോൾ അതിങ്ങനെ മറയുന്നതായി നമുക്ക് തോന്നും. അതുപോലെ ഒരു കാഴ്ച തന്നെയാണ് മഴവെള്ളം നീർച്ചാലുകളായി ഒഴുകുന്നു. അതായത് ഇങ്ങനെ ചെറിയ ചെറിയ നീർച്ചാലുകളായി മഴവെള്ളം ഒഴുകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതും ഒരു മനോഹര കാഴ്ചയാണ്.
അതുപോലെ തന്നെ നമുക്ക് എഴുതാവുന്നതാണ് ചെടികളും മരങ്ങളും മഴ നനയുന്നു. അതായത് മഴ പെയ്യുമ്പോൾ അവരെല്ലാം നനയുന്നുണ്ട്. അതുപോലെ നമുക്ക് എഴുതാം ഭംഗിയുള്ള ചിറകുകൾ കുടഞ്ഞുകൊണ്ട് മരക്കൊമ്പിൽ ഇരിക്കുന്ന പക്ഷി. അപ്പോൾ ഇതൊക്കെയാണ് എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇഷ്ടപ്പെട്ട കാഴ്ചകളുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകും? അതായത് നമ്മളെല്ലാവരും, നമ്മൾ ഉൾപ്പെടെയുള്ള പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും എന്താണ് മണ്ണിനെ ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. അപ്പം അങ്ങനെ കഴിയുന്ന ആ മണ്ണിന് എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഉണ്ടാവുക എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ ഭാവനയിൽ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഏതൊരു കാലാവസ്ഥയിലും എൻ്റെ മക്കളായ ഓരോ ജീവജാലങ്ങൾക്കും എന്നിൽ വസിക്കാൻ കഴിയണേ എന്ന നിത്യവും പുതിയ ചെടികളും പൂക്കളും ജീവജാലങ്ങളും എൻ്റെ മടിത്തട്ടിൽ പിറക്കണേ എന്നും മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകും. അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അതായത് നമ്മുടെ ഭാവനയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളായിരുന്നു ഈ യൂണിറ്റിൻ്റെ ആദ്യത്തേത്, അതായത് പ്രവേശികയിലുണ്ടായിരുന്നത്. അപ്പോൾ പ്രവേശിക നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാഠങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.